നമസ്കാരം. ഭൂമിയുടെ ഉൾക്കാമ്പിൽ സ്ഥിതി ചെയ്യുന്ന അപൂർവ വാതകമാണ് ഹീലിയം ത്രീ. പ്രപഞ്ചോൽപത്തിക്ക് കാരണമായ ബിഗ് ബാങ് സ്ഫോടനത്തെ തുടർന്നാണ് ഈ വാതകം ഭൂമിയുടെ ഉൾക്കാമ്പിൽ രൂപം കൊണ്ടതെന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിശദീകരിക്കുന്നത്. ഹീലിയം ത്രീയുടെ കോശകേന്ദ്രത്തിൽ രണ്ട് പ്രോട്ടോണുകളും ഒരു ന്യൂട്രോണുമാണ് അടങ്ങിയിരിക്കുന്നത്. ഭൂമിയുടെ ഉൾക്കാമ്പിൽ ഈ വാതകം നിലനിൽക്കുന്നുണ്ടെന്ന് കുറേയേറെ വർഷങ്ങളായി ഗവേഷകർ സ്ഥിരീകരിച്ചിട്ട്. എന്നാൽ അത് എങ്ങനെയാണ്, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന കാര്യത്തിൽ ആശയക്കുഴപ്പം തുടരുകയായിരുന്നു. അതുപോലെ ഭൂമിയുടെ ഉൾക്കാമ്പിന്റെ ഖരഭാഗം കൂടുതലായും ഇരുമ്പിനാലാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഇരുമ്പിൽ എങ്ങനെ ഹീലിയം പോലൊരു വാതകം സ്ഥിതി ചെയ്യുമെന്നത് ഇതുവരെയും നിലനിന്നിരുന്ന മറ്റൊരു ചോദ്യമായിരുന്നു. ഇത്തരം സംശയങ്ങൾക്കിടയിലാണ് ഇത് സംബന്ധിച്ച ശാസ്ത്രീയ മറുപടി ഗവേഷണ നിരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തി നൽകിയിരിക്കുകയാണ് ടോക്കിയോ സർവകലാശാലയിലെ കായ് ഹിറോസി എന്ന ഗവേഷകന്റെ നേതൃത്വത്തിലുള്ള ശാസ്ത്രജ്ഞർ. ഭൂമിയുടെ ഉൾക്കാമ്പിലെ കടുത്ത താപനിലയും സമ്മർദ്ദത്തെയും തുടർന്ന് ഇരുമ്പും ഹീലിയം ത്രീയും തമ്മിൽ കലരുമെന്നും ആ അവസ്ഥയിലാണ് ഈ വാതകം അവിടെ സ്ഥിതി ചെയ്യുന്നത് എന്നുമാണ് ഈ ഗവേഷകർ വിശദീകരിക്കുന്നത്. ഫിസിക്കൽ റിവ്യൂ ലെറ്റേഴ്സ് എന്ന ജേണലിൽ ഈ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ആയിരത്തി മുന്നൂറ്റി എൺപത് കോടി വർഷം മുൻപാണ് ബിഗ് ബാങ് സ്ഫോടനത്തെ തുടർന്ന് ഹീലിയം ത്രീ ഉടലെടുത്തതെന്നാണ് ശാസ്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നീടിത് അതിബൃഹത്തായതും കറങ്ങിക്കൊണ്ടിരിക്കുന്നതുമായ പൊടിപടലങ്ങളെയും വാതകങ്ങളെയും ഉൾക്കൊള്ളുന്ന ഭീമൻ മേഘമായ സോളാർ നെബുലയുടെ ഭാഗമായി. സൗരയൂഥത്തിന്റെ സൃഷ്ടി തന്നെ സോളാർ നെബുലയിൽ നിന്നാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. സൗരയൂഥത്തിൽ ഹീലിയം ത്രീയുടെ സാന്നിധ്യമുണ്ടാകാനുള്ള പ്രധാന കാരണം ബിഗ് ബാങ് സ്ഫോടനമാണ്. അതുകൊണ്ട് തന്നെ ഹീലിയം എന്നത് പ്രപഞ്ചത്തിന്റെ അത്ര പഴക്കമുള്ള ഒരു വാതകമാണെന്ന് പറയുന്നതിൽ തെറ്റില്ല. ഭൂമിയിലെ ആകെ ഹീലിയത്തിന്റെ പൂജ്യം ദശാംശം പൂജ്യം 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 ഒന്ന് ശതമാനം മാത്രമാണ് ഹീലിയം ത്രീ ഉള്ളത്. ഹൈഡ്രജന്റെ ആണവശേഷിയുള്ള ഐസോട്ടോപ്പായ ട്രിഷ്യത്തിന്റെ ജീർണതയെ തുടർന്നും ഹീലിയം ത്രീ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. വർഷം തോറും രണ്ട് കിലോഗ്രാമോളം ഹീലിയം ത്രീ വാതകം ഭൂമിക്കുള്ളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇത് വളരെ ചെറിയ അളവാണ്. അതേസമയം ഒരു കാലത്ത് ഈ വാതകം ഭൂമിയിൽ ധാരാളമായി ഉണ്ടായിരുന്നുവെന്നാണ് ശാസ്ത്രജ്ഞർ വിശദീകരിക്കുന്നത്. അത്തരത്തിൽ ഏറെ സുലഭമായിരുന്ന ഹീലിയം ത്രീ ഭൂമിയിൽ നിന്നും നഷ്ടപ്പെടാൻ കാരണമായത് നാനൂറ് കോടി വർഷം മുൻപ് വലിയ പിണ്ഡമുള്ള ഒരു വസ്തു ഭൂമിയെ വന്നിടിച്ചതാണെന്നാണ് ശാസ്ത്രലോകം വിശ്വസിക്കുന്നത്. ആ വലിയ വസ്തു ഭൂമിയെ ഇടിച്ചതിനെ തുടർന്നാണ് ചന്ദ്രൻ സൃഷ്ടിക്കപ്പെട്ടതെന്ന വാദവും ശാസ്ത്രജ്ഞന്മാർക്കിടയിലുണ്ട്.
എന്തായാലും ചന്ദ്രോപരിതലത്തിലെ മണ്ണിൽ ഹീലിയം ത്രീയുടെ അളവ് ഭൂമിയിലേതിനേക്കാൾ വളരെ കൂടുതലാണ്. പത്ത് ലക്ഷം ടൺ ഹീലിയം ത്രീ ചന്ദ്രനിലുണ്ടെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഭാവിയിൽ ചന്ദ്രനിലേക്ക് മനുഷ്യർ എത്തപ്പെടുന്ന കാലത്ത് ഈ അമൂല്യവാതകം ഏറെ പ്രയോജനകരമായി തീരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതോടൊപ്പം പല രാജ്യങ്ങളും ചന്ദ്രനിൽ നടത്താനായി പദ്ധതിയിട്ടിരിക്കുന്ന മൂൺ മൈനിങ് ഖനന പദ്ധതികളിൽ ഹീലിയം ത്രീക്ക് നിർണായക സ്ഥാനം വഹിക്കാനാകും. അതുപോലെ തന്നെ ഭൂമിയിലും സ്ഥാപിക്കപ്പെട്ടേക്കാവുന്ന ഫ്യൂഷൻ റിയാക്ടറുകളിൽ ഹീലിയം ത്രീ ഇന്ധനമായി ഉപയോഗിച്ചാൽ അതുമൂലം വൻതോതിൽ ഊർജോൽപാദനം സാധ്യമാക്കാനാകുമെന്നും പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.